കൂട്ടുകാരെ, നമ്മുടെ chembaneer poovu ആളി കത്തുകയാട്ടോ. നമ്മുടെ ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ നമ്മുടെ നമ്മുടെ രേവതി രേവതി നമ്മുടെ ചന്ദ്രമതിക്കെതിരെ ആഞ്ഞടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതേ പ്രേക്ഷകരെ, നമ്മൾ കാണാൻ കൊതിച്ച രേവതി അതാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അച്ഛമ്മ കുറെ ധൈര്യമൊക്കെ പകർന്നിട്ട് കൊടുത്തു വിട്ടതിന്റെ ഒരു ഫലേ എന്താണെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും രേവതി ഇപ്പോ ആ ഒരു എന്താ പറയാ അപ്പ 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 തന്നെ മറുപടി കൊടുക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതിക്ക്. ചന്ദ്രമതി വലിയ ആളായിട്ട് ശ്രുതിക്ക് ചായ ഇട്ട് കൊടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അവക്ക് തന്നെ ഇട്ട് കുടിച്ചാ പോരെ, അല്ലെങ്കിൽ ഈ പച്ചക്കറി വന്നരി അപ്പൊ ഞാൻ ചായ ഇടാം എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ രേവതി. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ടോ, ഓ അവള് വലിയ കോടീശ്വരന്റെ ആ മോളല്ലേ, അവളുടെ വീട്ടിൽ പത്തോളം വേലക്കാരുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, എന്നാൽ അതിലൊരാൾ വേലക്കാരി ഇങ്ങോട്ട് വിളിക്കും, എന്നിട്ട് അവൾക്ക് ചായ ഇട്ട് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ കിടിലൻ മറുപടികളായിട്ട് നമ്മുടെ രേവതി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂടപ്പം പോലെ അപ്പാപ്പ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചന്ദ്രമതിക്ക് ഒരു മുട്ടനടിയായി തീർന്നിരിക്കുകയാണ് നമ്മുടെ ഈ രേവതിയുടെ ഒരു മാറ്റം, വിശ്വസിക്കാനേ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും അപ്പുറത്താണെങ്കിൽ നമ്മുടെ രേ സച്ചി സച്ചി അങ്ങോട്ട് ഗജാനന്ദനാണ് ആ തന്റെ വണ്ടിയിൽ ആ ഒരു മയക്കുമരുന്ന് കയറ്റിന് പിന്നിലെന്ന് അറിഞ്ഞിട്ട് അങ്ങനെ ആളിക്കത്തി അങ്ങോട്ട് സഹിക്കാനാവുന്നില്ല, സച്ചിക്ക് അങ്ങോട്ട് ക്ഷമിക്കാനാവുന്നില്ല. അങ്ങനെ നമ്മുടെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുവാട്ടോ. ആ ഒരു കേസ് സച്ചിയാണല്ലോ പിടിച്ചത്, ആ കള്ളക്കടത്ത് കയറ്റി എന്താ പറയാ കഞ്ചാവ് കയറ്റി എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ പിന്നിൽ ഗജാനന്ദനാണെന്ന് പറഞ്ഞാൽ അതിന്റെ കേസ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ പോലീസ് സ്റ്റേഷനിലോട്ട് വരികയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ പോലീസുകാരിങ്ങനെ പറയുന്നുണ്ട്, നിനക്കൊന്നും വേറെ പണിയില്ലേടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങോട്ട് വക വയ്ക്കുന്നില്ല. അപ്പത്തേക്കും സച്ചി ഇങ്ങനെ രോഷം കൊണ്ട് ആ പോലീസുകാരന്റെ നേരെ കൈവയ്ക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തൊക്കെയായി തീരും പ്രേക്ഷകരെ നമ്മുടെ സച്ചിയുടെ ഒരു മുൻകോപം അതെവിടെ കൊണ്ട് എത്തിക്കും? അപ്പുറത്താണെങ്കിൽ നമ്മുടെ രേവതി അടിച്ചു കയറി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം രണ്ടുപേരും ഇങ്ങനെ ക്ഷമയില്ലാത്തവരാകുമ്പോൾ എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകുന്നത് അല്ലേ പ്രേക്ഷകരെ? അപ്പൊ കണ്ടറിയാം ഇനി കഥ എങ്ങനെയൊക്കെയായി മാറി മറിയുമെന്ന്. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.